നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അതേ അളവിൽ നിങ്ങളെ ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടോ? പുറമേ കാണിക്കുന്നില്ലെങ്കിലും മനസ്സിൽ ആ ഒരു സ്നേഹമുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നാണ് the world കാർഡാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അവർ ഈ ഒരു ലോകത്ത് അവർക്ക് ഈ ഒരു ജന്മത്തിൽ തന്നെ നിങ്ങളോടെന്നുള്ള പോലത്തെ ഇഷ്ടം അവർക്ക് വേറൊരാളോടും തോന്നിയിട്ടില്ല. നിങ്ങളോടെന്നുള്ള പോലെ അറ്റാച്ച്മെൻറ്റ്, ഒരു സ്നേഹം അവരുടെ ലൈഫിൽ ആരൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ സ്ഥാനം, ഒരു സ്പേസ് അവരുടെ ഹൃദയത്തിൽ അവർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ക്യൂൺ ഓഫ് വാൺസ് ഉണ്ട്, Knight of Cups, the Sun card എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അതായത് അവരൊട്ടും എക്സ്പ്രസീവ് അല്ല ഈ ഒരു കാര്യത്തിൽ. ചിലവർ എക്സ്പ്രസീവ് ആണ്, പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറണം, നിങ്ങളെ എപ്പോഴും വിളിച്ചു സം ഓർത്തോണ്ടിരിക്കണം, നിങ്ങൾ കുറച്ച് എന്താ പറയുക, നിങ്ങളൊരു വേ ഓഫ് എക്സ്പെക്റ്റേഷൻ ഉണ്ട്, അതിലേക്ക് ഇവരുടെ ഒരു കാര്യത്തിലേക്ക് എത്തുന്നില്ല. നിങ്ങൾ എക്സ്പെക്റ്റേഷൻ ചെയ്യും, അവർ ഇന്നൊരു കാര്യത്തിൽ ഇങ്ങനെ പറയും, അങ്ങനെ സംസാരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അവർ നമ്മളോട് പെരുമാറുക, അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറണം എന്നൊക്കെ നിങ്ങളൊരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു എക്സ്പെക്റ്റേഷനിലെ കാര്യത്തെ പോലെ അവർ പെരുമാറുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അവർക്ക് ഒട്ടും അവർ പൊസസീവായിട്ടുള്ളൊരു പേഴ്സണായിട്ട് ഇതിൽ കാണുന്നില്ല. ഒരു ഫ്രീ മൈൻഡാണ്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം, അവർക്ക് എന്താണോ ഇഷ്ടം അവരത് ചെയ്യും, അങ്ങനെയുള്ളൊരു കാര്യത്തിലാണ് നിൽക്കുന്നത്. ഒരുപാട് അവർക്ക് നിങ്ങളടുത്ത് പാഷൻ, ഇഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. The world card കിട്ടിയാൽ പിന്നെ നമുക്ക് പറയണ്ട ഒരു എന്താ പറയുക ഇത് ഇതുള്ളതാണ്. പക്ഷേ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്താ പറയുക, വളരെ നിങ്ങൾക്കും സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ വേറൊരു തലത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളിതിനെ വളരെയധികം ഡിപ്പെൻഡഡ് ആയിട്ട് ഡീപ്പായിട്ട് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ചും കൂടി അവർക്ക് ഒരു ഹാപ്പിനെസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സിലൂടെ നിങ്ങൾ നിങ്ങൾക്ക് പെയിൻ, നിങ്ങളുടെ ഒരു ഇതിൽ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പെയിൻ കൊണ്ടുവരാണ് റിലേഷൻഷിപ്പിൽ എന്നാണ് കാണിക്കുന്നത്. Ace of Swords and Three of Swords. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരേ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുത്തവരാണ്, സ്നേഹം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് സ്നേഹമല്ല, മറിച്ച് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നെഗറ്റീവ് എനർജീസാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് ആയിട്ട് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളൊരു സ്നേഹം കൂടിപ്പോയത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നമായത്. നിങ്ങൾക്ക് അവർക്ക് നമ്മൾ സ്നേഹിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ അവർക്ക് നിന്ന് കൊടുത്തിട്ടുള്ളൊരു പോലെ അവരിങ്ങോട്ട് നിൽക്കുന്നില്ല, അവർ കാണിക്കുന്നില്ല, നമ്മൾക്കാണ് സ്നേഹം, അവർക്ക് ഞാനില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ് എന്നുള്ള ചിന്താഗതികളൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇയാളോട് ഇത്രയും അറ്റാച്ച്ഡ് ആയി പോയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്രോബ്ലംസ് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കുറേ പേരെങ്കിലും അവരോടുള്ളൊരു സ്നേഹമൊക്കെ കഴുകിക്കളയാനും.
അല്ലെങ്കിൽ മറന്നു കളയാനൊക്കെ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അത് നിങ്ങൾക്ക് കൂടുതലും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് തരുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ രണ്ട് സ്ഥലത്തും ക്യൂൺ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, രണ്ടെണ്ണം. അത് വളരെയധികം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എനർജി ലെവൽ കീപ്പ് ചെയ്തുകൊണ്ടുള്ളൊരു സ്നേഹബന്ധം. അത് രണ്ടു പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വൈബ്രൻസി ഉണ്ട്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹമുള്ളൊരു അങ്ങോ വ്യക്തികളാണ്. The world card, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാതിരിക്കാൻ വയ്യ, സൺ കാർഡാണ്. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ഒരു ഹാപ്പിനെസ് ആണ്, the sun ആണെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ അവർ അതൊന്നും മേ ബി തുറന്ന് പറയുന്നുണ്ടായിരിക്കില്ല, ഈഗോ മൂലമോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ അവർ ചിലപ്പോൾ അത് പറയുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അത് കോണ്ടാക്ട് നിങ്ങൾ കുറേ ശാഠ്യം പിടിക്കുകയും അല്ലെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും നിങ്ങൾക്ക് നിങ്ങളെ ഒരു ഇതിൽ കൊണ്ടുവരണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അവർ അത്ര അങ്ങോട്ട് കൂടുതലും എക്സ്പ്രസീവ് അല്ല, അല്ലെങ്കിൽ അവർക്ക് സ്നേഹമുണ്ട്. ഒരിക്കലും ഒരു പ്രാവശ്യം നിങ്ങളെ വിളിച്ചില്ലെങ്കിലോ ഒരു പ്രാവശ്യം മിണ്ടിയില്ലെങ്കിലോ ഒന്നും അവരുടെ മനസ്സിൽ ആ സ്നേഹം പോകുന്നില്ല. എന്തെങ്കിലും തിരക്കായിട്ട് അവർ ആ വഴിക്ക് പോകുന്നതായിരിക്കും. പക്ഷെ ഒരിക്കലും നിങ്ങളോടുള്ളൊരു സ്നേഹം അവിടെ കുറയുന്നില്ല. അറ്റ് the end അവരെല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ആദ്യം നിങ്ങളെയാണ് ചൂസ് ചെയ്യുന്നത്, അവർക്ക് സംസാരിക്കാനും കാര്യത്തിനൊക്കെ ആയിട്ട് ചൂസ് ചെയ്യുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താ പറയുക, ആ ഇനിയിപ്പോൾ വരണ്ട, വന്നാലും ഞാൻ എടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ പരിഭവം പറച്ചിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കും ഒരുപാട് സ്നേഹവും അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് ഭയങ്കരമായിട്ടൊരു അഡിക്ഷനായിട്ട് മാറിയിരിക്കുകയാണ് നിങ്ങളുടെ ഒരു സ്നേഹമെന്ന് പറയുന്നത്. Ace of Swords, the Fool card, Four of Wands അതൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ത്രീ ഓഫ് സോഡ്സ്, ഈ ഒരു ബന്ധം കൊണ്ട് നിങ്ങളുടെ ഹൃദയം കീറി മുറിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടായിട്ടുണ്ടായിരിക്കാം. കാരണം മെയിനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ, അവർക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെയായിരിക്കും സാഹചര്യം പോകുന്നത് റിലേഷൻഷിപ്പിൽ. പക്ഷെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം ഈ ഒരു കാർഡിൽ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല. നിങ്ങളോടുള്ളൊരു ജെന്യുവിനായിട്ടുള്ളൊരു സ്നേഹമാണ്, അത് സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാണ്. ഈ ഒരു എന്താ പറയുക, അവരുടെ ലൈഫിൽ ആരൊക്കെ വന്നു പോയാലും നിങ്ങൾക്കായിട്ടൊരു പെർട്ടിക്കുലർ സ്ഥാനം, ഒരു പൊസിഷൻ അവിടെ ഉണ്ട്. ആ ഒരു പൊസിഷനിലേക്ക് വേറെ ആര് വന്നാലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മൂവ്മെൻറ്റ് വളരെ പതുക്കെയാണെന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു എന്താ പറയുക, ഓവറായിട്ട് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. അത് ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് കുറച്ച് നാണവുമാണെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അവർക്ക് ക്യൂൺ ഓഫ് വാൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു സ്നേഹം അവരുടെ മനസ്സിൽ, ഞാൻ പറഞ്ഞില്ല, അവരായിട്ട് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളൊരു സ്ഥാനമുണ്ട്.
പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കാർഡ് കണ്ടാലറിയാം, പേജ് ഓഫ് പെന്റക്കിൾസ്, അവർ നിങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട് ഒരു സ്ഥാനത്ത്. അത് നിങ്ങളുടെ ഒരു പെരുമാറ്റം കൊണ്ടത് ഇല്ലാതാക്കരുതെന്നാണ് ഇവിടെ പറയുന്നത്. വേൾഡ് കാർഡാണ്, സൺ കാർഡ്. പിന്നെ നിങ്ങളോട് ഹൈലി പാഷനേറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് ചില സമയത്ത്. അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളോട് എന്താ പറയുക, സെക്ഷലി ഉള്ളൊരു തോട്ട്സും അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ കാണണം അങ്ങനത്തെ ഒരു ഇതിൽ അങ്ങനത്തെ ഒക്കെ ഒരു തോട്ട്സ് അവർക്ക് നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും തുറന്ന് അവർ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമാവില്ലേ, അല്ലെങ്കിൽ എല്ലാവരും എല്ലാ മനുഷ്യന്മാരെ പോലെ ഒരുപോലെ ആവില്ല. ചിലവർ ആദ്യഘട്ടങ്ങളിലൊക്കെ തുറന്ന് പറഞ്ഞവരുണ്ടായിരിക്കാം, പിന്നെ പിന്നെ അതവർ തുറന്ന് പറയാതായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ രണ്ട് കാർഡ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ നല്ല ഒരു സ്നേഹവും എല്ലാ രീതിയിലും നിങ്ങളോട് ഇപ്പോഴും അങ്ങനത്തെ ഒരു കാര്യങ്ങളും സ്നേഹവും ഇതൊക്കെയുണ്ട്. പക്ഷെ നിങ്ങളത് എടുത്തിട്ടുള്ള ഇതിൽ വേറൊരു സെൻസ് ഓഫ് ഇതിലാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളിൽ ഒരുപാട് പെയിൻഫുൾ ആക്കുന്ന രീതിയിലേക്കാണ് നിങ്ങളത് കൂടുതലും എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കണ ഒരു ഇതിൽ പ്രകാരം അവർക്കാണ് നിങ്ങളോട് ശരിക്കും യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. നിങ്ങൾ സ്നേഹത്താൽക്കാർ ഉപരി ഉപരി എന്തൊക്കെയോ എക്സ്പെക്റ്റേഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. അവരങ്ങനെ ആവണം, ഇങ്ങനെ ചെയ്യണം, ചെയ്യണമായിരുന്നു, ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയണമായിരുന്നു എന്നൊക്കെയുള്ളൊരു എക്സ്പെക്റ്റേഷൻ കൂടുതലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ നന്നായിട്ടുണ്ട്. അവരിപ്പോൾ വിളിക്കണം, ഒരു സമയം വൈകിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് പ്രശ്നമാവും. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഇതിൽ കാണിക്കുന്നുണ്ട്.